എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിഫിൻ ഇരിഞ്ഞാലക്കുട. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകത്തിൻ്റെ പേര് സ്വപ്നാടകനായ മിസൈൽ മനുഷ്യൻ A P J Abdul Kalam എന്നാണ്. Doctor A P J Abdul കലാമിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ജെയ്സൺ കൊച്ചുവീടൻ എന്ന എഴുത്തുകാരൻ എഴുത്തുകാരനാണ്. കലാമിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള സംഭവ വികാസ വികാസങ്ങളാണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഒക്ടോബർ പതിനഞ്ച് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാമ്പൻ എന്ന ദ്വീപിലെ രാമേശ്വരം എന്ന കൊച്ചു ഗ്രാമ മുക്കുവ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനി ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉപ്പ ഉപ്പയുടെ പേര് ജൈനുലാബിദ്ദീൻ എന്നാണ്. ഉമ്മയുടെ പേര് ആഷിയമ്മ എന്നാണ്. കടുത്തുവെള്ളം തുഴയുകയായിരുന്നു ജോലിയാണ് ഉപ്പയുടേത്. അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആ കുടുംബം ജീവിച്ച് ജീവിച്ചു പോന്നത്. ചെറുപ്രായത്തിൽ തന്നെ പഠിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിൻ്റെ കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരുന്നു. കലാം ഒരിക്കലും പങ്കാ പങ്കായം കൊണ്ട് ജീവിക്കേണ്ടവനല്ല എന്ന് അവൻ്റെ പിതാവിന് തോന്നി. സ്കൂൾ വിദ്യാഭ്യാസത്തിനിടയിലും അവൻ്റെ കുടുംബത്തെ സഹായിക്കുവാൻ പത്രം വീടുകളിൽ ഇടുവാൻ പോകുമായിരുന്നു. മറ്റു വിഷയങ്ങളിൽ മാർക്ക് കുറവുണ്ടെങ്കിലും ഗണിതശാസ്ത്രം കലാമിന് ഒരു ഹരം തന്നെയായിരുന്നു. തൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം തുടർന്ന് പഠിക്കണമെന്ന ആഗ്രഹം പിതാവിനെ അറി പിതാവിനെ അറിയിച്ചു. തൻ്റെ മകൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ പിതാവ് തീരുമാനിച്ചു. തിരുച്ചിറപ്പള്ളി സെൻറ്റ് ജോസഫ് കോളേജിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ കലാം ചേർന്നു. ചെറുപ്പത്തിൽ തൻ ചെറുപ്പത്തിൽ തന്നെ വളരെ പക്വതയാർന്ന ഒരു മനസ്സിനുട ഉടമയായിരുന്നു കലാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഫിസിക്സിൽ ബിരുദമെടുത്തുകൊണ്ട് കോളേജിൽ നിന്ന് അദ്ദേഹം പാസ് പാസ് ഔട്ടായി. പിന്നെ അദ്ദേഹം പഠിക്കുവാൻ ചേർന്നത് വിമാനങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടെക്നോളജി കോളേജിൽ ചേർന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ കലാം ഗാഢമായ ആലോചനയിൽ ആണ്ടു.
അക്കാലത്ത് വിക്രം സാരാഭായ് എന്ന പ്രശസ്തനായ ബഹിരാകാശ ശാസ്ത്രജ്ഞനുമായി കലാം പരിചയപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഗവേഷണശാലയുടെ ഒരു ഭാഗമായി മാറി. ഡോക്ടർ കലാമിൻ്റെ ജീവിതത്തിൽ ഉയർച്ചയുടെ ഗ്രാഫ് പ്രക്ഷോഭിച്ചത് I S R ഒയിലെ സേവന കാലത്തായിരുന്നു. I S R ഒയിലെ സേവനം കണ്ടിട്ട് ഭാരത സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പത്മഭൂഷൺ നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മവിഭൂഷണവും അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തഞ്ചിന് ഇന്ത്യയുടെ പതിനൊന്നാമത്തെ രാഷ്ട്രപതിയായി അദ്ദേഹം സ്ഥാനമേൽക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ഭാവി വിദ്യാർത്ഥികളുടെ കയ്യിലാണെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഭാരതം ഒരു സമാധാന രാഷ്ട്രമാണെങ്കിലും ശക്തിയുള്ള ഭാരതം കെട്ടിപ്പടുക്കുവാൻ മിസൈലുകൾ അനിവാര്യമാണെന്ന് നമ്മെ പഠിപ്പിച്ചത് ഡോക്ടർ കലാം ആയിരുന്നു. ഈ പുസ്തകത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഭാവനയും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രതി പ്രതിഭയാണ് അബ്ദുൽ കലാം. ഗുരുവും ശാസ്ത്രജ്ഞനും മനുഷ്യസ്നേഹിയും ബുദ്ധിജീവിയുമായിരുന്ന ആയിരുന്നു കലാം. അഹംഭാവം വെടിയുകയും ചിന്തകളിലെ പ്ര ചിന്തകളിലും പ്രവൃത്തികളിലും എളിമ നിറയുകയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള മനസ്സ് ഇന്ത്യൻ യുവത്വത്തിന് ഉണ്ടാകണമെന്നാണ് ഈ പുസ്തകത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.